കേരളത്തിലെ കൊല്ലം ജില്ലയിൽ ഒരു പ്രധാന മലയോര പട്ടണമാണ് പുനലൂർ. കിഴക്കൻ മേഖലയിൽ തമിഴ്നാടുമായി ഏറ്റവും സമീപം സ്ഥിതി ചെയ്യുന്ന നഗരമാണ് ഇവിടം. ജില്ലയിലെ പ്രധാന നദിയായ കല്ലടയാറിന്റെ ഇരുകരകളെയും ബന്ധിപ്പിക്കുന്ന പുരാതനമായ പാലമാണ് പുനലൂർ തൂക്കുപാലം. തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാളിന്റെ കാലത്താണ് തൂക്കുപാലം നിർമ്മിച്ചത്. അന്നത്തെ ദിവാനായിരുന്ന നാണുപിള്ളയാണ് കല്ലടയാറിന് മുകളിലൂടെ പാലം നിർമ്മിക്കാൻ 1871-ൽ അനുമതി നൽകിയത്. ബ്രിട്ടീഷ് സാങ്കേതിക വിദഗ്ധൻ ആൽബർട്ട് ഹെൻറിയുടെ മേൽനോട്ടത്തിൽ രൂപകൽപ്പനയും നിർമ്മാണവും ആരംഭിച്ച് 1877-ൽ പണി പൂർത്തിയാക്കി. 3 വർഷങ്ങൾക്ക് ശേഷം 1880-ൽ പൊതുജനങ്ങൾക്ക് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. എന്നാൽ ജനങ്ങൾ ഇതിൽ കയറാൻ വിസമ്മതിക്കുകയും ആയതിനാൽ പാലത്തിന് മുകളിൽ ആറാനകളെ നടത്തുകയും എഞ്ചിനീയറും കുടുംബവും ബോട്ടിൽ താഴെ കൂടെ പോവുകയും ചെയ്തു എന്ന് ചരിത്രം പറയുന്നു. തെക്കേ ഇന്ത്യയിലെ തന്നെ ആദ്യ തൂക്കുപാലവും ഇത് തന്നെയാണ്. കരയോടടുത്ത് തന്നെയുള്ള രണ്ട് വലിയ കമാന ആകൃതിയിലുള്ള തൂണുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന വിധത്തിൽ ഇരുവശത്തുമായി രണ്ട് കൂറ്റൻ ചെങ്ങലകളാൽ തൂക്കിയിട്ടിരിക്കുകയാണ്. തമ്പകം പാളങ്ങൾ കൊണ്ടുള്ള പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു വാഹനഗതാഗതം ഉൾപ്പെടെ സാധ്യമായിരുന്നത്. ഏറെ കൗതുകകരം തന്നെയാണ്. തമിഴ്നാടുമായുള്ള വാണിജ്യബന്ധം ശക്തിപ്പെടുത്താൻ ഈ പാലം ഏറെ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. കാളവണ്ടികൾക്കും കുതിരവണ്ടികൾക്കും ശേഷം മോട്ടോർ വാഹനങ്ങളും ഈ പാലത്തിൽ ഗതാഗതം നടത്തിയിട്ടുണ്ട്. തീർച്ചയായും ഈ തൂക്കുപാലം കേരള ചരിത്രത്തിന്റെ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിൽ ഒന്നാണ്.